ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഓണം പേപ്പേഴ്സ്, എൻ്റെ ഓണം റിസൾട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചതാണ്, കാരണം ഞങ്ങൾക്ക് മിഡ് ടേം എക്സാം ഉണ്ടായില്ല. അപ്പോൾ ഓണം ഞങ്ങൾക്ക് എൺപത് മാർക്കിന് നാൽപ്പത് മാർക്കിനും പിന്നെ മുപ്പത് മാർക്കിന് അങ്ങനെയാണ് ഞങ്ങൾക്ക് നടത്തിയത്. അറുപത് മാർക്കിൻ്റെ മുപ്പത് മാർക്കിന് അങ്ങനെയാണ് ഞങ്ങൾക്ക് നടത്തിയത്. അപ്പോൾ അത്ര വലിയ സംഭവം ഒന്നല്ലായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് വിചാരിച്ചു കുറച്ച് എക്സ്പെരിമെൻറ്റ് എക്സ്പീരിയൻസ് ഒക്കെ പറയാമെന്ന്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെ ഉണ്ടാണ്, എങ്ങനെയുണ്ട് ടെൻത്തിൽ നിന്ന് പ്ലസ് വൺ ആയിട്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് അതൊക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ടെൻത്തിൽ പഠിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് പ്ലസ് വൺ ആകുമ്പോൾ അടിപൊളിയായിരിക്കും, ആറ് വിഷയമേ ഉള്ളൂ, ഞങ്ങൾ തിമിർക്കും, പിന്നെ അത്രയ്ക്കധികം പഠിക്കാനൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്നൊക്കെയാണ് നോർമലി ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നത്. എന്നോട് അപ്പോഴും എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ടെൻത്ത് ടെൻത്ത് കഴിയുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം. പക്ഷെ ഞാൻ ഒരു അവനോട് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ വലിയ ഷോ കാണിച്ചാണ് പ്ലസ് വണ്ണിക്ക് പോയത്. പ്ലസ് വൺ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്യാങ് എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഒറ്റ സ്കൂളിൽ അടിച്ചു പൊളിച്ച് തിമിർത്ത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഒന്നും നടന്നില്ല, ഒന്നുമേ നടന്നില്ല. എന്നിട്ട് എല്ലാവരും സെപ്പറേറ്റ് ആയി പോയി. രണ്ടുപേരും മാത്രം ഒരു സ്കൂളിൽ വന്നു, ബാക്കി എല്ലാവരും സെപ്പറേറ്റഡ് ആയി. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ മൊത്തത്തിൽ ഡൗൺ ആയിട്ടാണ് ഞങ്ങൾ പ്ലസ് വൺ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പഠിച്ച് പഠിച്ച് വരുമ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. പക്ഷെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് കമ്പാരിറ്റീവ്ലി എനിക്ക് ഈസി ആയി തോന്നിയായിരുന്നു. പക്ഷെ മാത്സിൽ എനിക്ക് മാർക്ക് കുറവ്. അത് ഞാനിങ്ങനെ ഈസിയാന്ന് വിചാരിച്ച് വിചാരിച്ച് ഞാൻ പഠിക്കത്തില്ല. ഫിസിക്സ് എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു എന്താവും എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പേടിച്ചായിരുന്നു. കെമിസ്ട്രിയും ഫിസിക്സും എനിക്ക് അത്യാവശ്യം നല്ല ഒരു എന്താ ഇങ്ങനെ എന്ന് തോന്നിയ വിഷയം. എന്താ ഇങ്ങനെ ഭയങ്കര, ഞാൻ ടെൻത്ത് വരെ കണ്ട ഫിസിക്സും കെമിസ്ട്രിയും അല്ല. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ടീച്ചേഴ്സിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. മീൻസ് എൻ്റെ ടീച്ചേഴ്സ്, എനിക്ക് ഇംഗ്ലീഷ് എടുക്കുന്ന ടീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. മീൻസ് ആളെടുക്കുന്ന രീതി അടിപൊളിയായിരുന്നു. അപ്പം എനിക്ക് ഇവിടെ വന്നപ്പോൾ ഇംഗ്ലീഷ് ഒന്നും അത്രയും നന്നായിട്ടല്ലായിരുന്നു എനിക്ക് കിട്ടി. എനിക്ക് അത്ര എനിക്ക് കിട്ടിയ ക്ലാസ്സിനേക്കാൾ അത്രയും കൂടി ഇതായിട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ പ്ലസ് വണ്ണിൽ അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ടീച്ചറെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കെമിസ്ട്രി ടീച്ചർ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ ടീച്ചേഴ്സ് എടുക്കുന്ന രീതിയോട് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് ആ ടീച്ചേഴ്സിൻ്റെ രീതി ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കത് ക്യാച്ച് ചെയ്യാനും വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫസ്റ്റൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മീൻസ് ടീച്ചേഴ്സ് മാറുമ്പോൾ ഉള്ളൊരു സംഭവമല്ലേ, അതെനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റ് ഒരു രണ്ട് ആ ഒന്ന് ഒന്ന് ഒന്നൊന്നര രണ്ട് മാസം എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ, വന്ന് പെട്ടു, പഠിച്ചേ പറ്റൂ രണ്ട് വർഷം. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത യുദ്ധം തുടങ്ങാനിരിക്കുന്നു. അപ്പോൾ ടെൻത്ത് പോലെയല്ല പ്ലസ് വൺ. ഞാൻ പിന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കിയത്. ഞാൻ വെച്ചാൽ ടെൻത്ത് ആണ് ബുദ്ധിമുട്ട്, പ്ലസ് വൺ ആയാൽ സെറ്റായിരിക്കും, പവറേജ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്നപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്കിങ്ങനെ പോ തുടങ്ങി സെറ്റാക്കാം. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരീക്ഷ പഠിക്കുന്ന ഓർഡർ എൻ്റെ ഫ്രണ്ട് എനിക്ക് വെച്ചതാണ്. ഇതേപോലെ കൊണ്ട് കാണിച്ചിരുന്ന വീട്ടിൽ നിന്ന് വലിയ സീൻ ഉണ്ടാവില്ല. എൻ്റെ വീട്ടിൽ വലിയ സീനില്ല, കാരണം അമ്മ പറഞ്ഞു ഓൾറെഡി മീൻസ് ഫസ്റ്റ് എഴുതാൻ പോകുന്ന പരീക്ഷയല്ലേ, നീ സീനാക്കണ്ട. അപ്പോൾ ഞാൻ ഇവിടെ കിടന്ന് നല്ല ബഹളമായിരുന്നു. എനിക്കിങ്ങനെ പുതിയ സ്ഥലം പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് ഇത് ഒന്ന് കണക്ട് ചെയ്ത് വരാനും കുറച്ച് അധികം ഭയങ്കര ടൈം എടുക്കും. പ്രത്യേകിച്ച് ടീച്ചേഴ്സായിട്ടൊരു ഒരു അറ്റാച്ച്മെൻറ്റ് ഒരു റിലേഷൻ ഇല്ലെങ്കിൽ എനിക്ക് ആ സബ്ജക്റ്റ് പഠിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഒരുവിധം ഒന്ന് മിങ്കിൾ ചെയ്ത് വരുന്നത്. എൻ്റെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും അറിയാം, ഞങ്ങളൊരു മൂന്നാല് വർഷമായിട്ട് കണ്ടിന്യൂസ്ലി ആയിട്ട് പഠിക്കുന്നത്. ഞാൻ പിന്നെ ആ സ്കൂളിൽ ചെറുതിലേ തൊട്ടുണ്ട്. അപ്പം ഞാൻ ഇവരെയൊക്കെ കണ്ടിട്ടുമുണ്ട്. എനിക്ക് ഒരുവിധം നമ്മളിങ്ങനെ പ്രോജക്റ്റ് അങ്ങനെയൊക്കെ ആയ കാര്യങ്ങളിൽ ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഒട്ടും അറിയാത്ത ടീച്ചേഴ്സ്, ഒട്ടും അറിയാത്തൊരു സ്കൂള്, ഞാൻ ഇതുവരെ അങ്ങനെ പോ അധികം പോവാത്തൊരു സ്ഥലം. അപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അത് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് സംസാരിച്ചു, കുഴപ്പമില്ല. ഇതൊക്കെ മീൻസ് എനിക്ക് തോന്നുന്നത് ടെൻത്തിൽ പഠിക്കുന്ന പിള്ളേർ കാണണം ഗൈസ്. മീൻസ് നമ്മൾ എക്സ്പെക്ടേഷൻ വെച്ച് പോയാൽ നല്ല രീതിക്ക് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഫസ്റ്റ് ഒന്ന് റിയാലിറ്റിയിലേക്ക് വരാൻ. സോ അയ്യോ, അപ്പോൾ നമുക്ക് നമ്മുടെ പരീക്ഷ പേപ്പർ അതിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ മാത്സ് പറയാം. മാത്സ് എനിക്കൊരു ഒത്തിരി ഇഷ്ടമായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന സബ്ജക്റ്റായിരുന്നു മാത്സ്. പക്ഷേ ഇതെന്താ പറ്റിയെന്ന് എനിക്ക് മാത്സിൽ മാർക്ക് മുപ്പതിൽ ഇരുപത്തി മൂന്നര, മീൻസ് ഒരു ഇരുപത്തിനാല്, ആറ് മാർക്ക് പോയിട്ടുള്ളൂ. പക്ഷേ ആറ് മാർക്ക് പോയെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നു കിട്ടുമെന്ന്. കാരണം ഈ ക്വസ്റ്റ്യൻ കണ്ടോ കണ്ടോ ഇതിൽ ശരിക്കും ചെയ് ക്വസ്റ്റ്യൻ പേപ്പർ മര്യാദയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട് X minus one whole square എന്ന്. ഞാൻ X plus one whole square ഇട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ വരണ്ടയ്യോ, ഇങ്ങനെ അടിയിലേക്ക് വന്നു. ഇത് ഗ്രാഫിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എഫ് ഓഫ് മീൻസ് ഫംഗ്ഷനും റിലേഷനുള്ള സംഭവമല്ലേ, അത് വിറ്റായിരുന്നു. എനിക്ക് എനിക്കൊന്നും പറയാനില്ല. ടീച്ചറെന്നെ നോക്കിയായിരുന്നു. ഞാൻ ഈ പരീക്ഷ പേപ്പർ തന്ന സമയത്ത് സ്കൂളിൽ പോയില്ല, അന്ന് എനിക്ക് പനിയായിരുന്നു. പിറ്റേ ദിവസം ഞാൻ സ്റ്റാഫ് റൂമിൽ പോയാ വാങ്ങിച്ചേ. അപ്പം എല്ലാവരും എല്ലാം പറഞ്ഞിട്ട് തന്നെ വിട്ടേ. മീൻസ് നമ്മൾ സാധാ പരീക്ഷ പേപ്പർ കൊടുക്കുമ്പോഴാണ് ഞാൻ അപ്പം അപ്പം കൊടുത്തു പോവല്ലേ, പിന്നെ അവർക്ക് മാർക്ക് ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ തിരക്കുണ്ടാവും. ഇത് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ പോയി വാങ്ങുമ്പോൾ ജാതിയാണ്. പക്ഷെ എനിക്കിങ്ങനെ ഓരോ തെറ്റൊക്കെ പറഞ്ഞു തന്നു കേട്ടോ, എല്ലാവരും പറഞ്ഞു തന്നു. അപ്പൊ ഇത് അതാണ് എനിക്ക് മെയിൻലി വിഷമമായത്. മീൻസ് എനിക്ക് അറിയാവുന്ന ഞാൻ കൊണ്ട് മണ്ടത്തരം കാണിച്ചു വെച്ച് ഇങ്ങനെ മനസ്സിലാവുന്നില്ല. അത് എക്സ് പ്ലസ് വൺ ഇട്ടല്ല ചെയ്യേണ്ടത്, X minus one whole square ഇട്ട് ചെയ്യേണ്ടത്. അത് ക്വസ്റ്റ്യൻ സാധാരണ എസ് പ്ലസ് എസ് മൈനസ് വണ്ണിൻ്റെയാണ് കാണേണ്ടത്. ഞാൻ എക്സ് പ്ലസ് വൺ ആണ് തെറ്റിദ്ധരിച്ച് അത് ഇട്ട് ഫുള്ള് ചെയ്തു വെച്ച്. എൻ്റെ സ്റ്റെപ്സ് ഫുള്ള് ശരിയായിരുന്നു, വേറെ ഒന്നും തെറ്റിയിട്ടില്ല. എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. പണ്ടേ തൊട്ട് എനിക്ക് മാത്സ് അത്യാവശ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധി കൂടുതലിൻ്റെ ഓരോരോ ബുദ്ധി കൂടിയതിൻ്റെ കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മീൻസ് ഒക്കെ ഞാനിങ്ങനെ ഒരു വിവരമില്ലാത്ത കൊണ്ട് കാണിച്ചു വയ്ക്കും. അപ്പം നമുക്ക് മാത്സിൽ മാർക്ക് മുപ്പതിൽ ഇരുപത്തി മൂന്നര. ഇനി അടുത്തത് നിങ്ങളെല്ലാവരും മാർക്ക് കമൻറ്റ് ചെയ്യണേ, എനിക്കൊരു മനസ്സമാധാനത്തിന്. പിന്നെ എവിടെ വരെ എത്തി പോർഷൻസ് എന്നൊക്കെ പറ. പിന്നെ കമ്പ്യൂട്ടർ സയൻസ്. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തേക്കുന്നത്. അതിനാണ് ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് മാറി വേറെ സ്കൂളിൽ പോയത്. കാരണം ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് ഇല്ല. എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് ഒരു സ്ഥലത്ത്, പക്ഷെ ഞാൻ അവിടെ പോവാതെ, അറിയത്തില്ല, ഞാൻ പറയുന്നില്ല ഇതിനെപ്പറ്റി, ഇതിനെപ്പറ്റി പറഞ്ഞാൽ ശരിയാവില്ല. കമ്പ്യൂട്ടർ സയൻസ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ എനിക്ക് മുപ്പതിൽ ഇരുപത്തിനാല് തന്നെ. എനിക്കൊരു ഇരുപത്തിനാലൊരു ആറ് മാർക്ക് വെച്ചാണ് മിക്കയിലും പോയേക്കുന്നത്. മുപ്പതിൽ ഇരുപത്തിനാലാണ് കമ്പ്യൂട്ടർ സയൻസിൽ. കമ്പ്യൂട്ടർ സയൻസ് എനിക്ക് ടീച്ചറൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നും മനസ്സിലായിണ്ടായില്ല. ടീച്ചർ എടുക്കണേനൊക്കെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നണേ, കാരണം ആർക്കും ഒന്നും മനസ്സിലായില്ല എന്നാണ് പറയണേ. അപ്പൊ കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ചേട്ടൻ പഠിപ്പിച്ചു തരും. പിന്നെ പിന്നെ ഞാൻ കുറേ സൈലം വിന്നേഴ്സ് വിന്നേഴ്സിൻ്റെ കമ്പ്യൂട്ടർ സയൻസ് അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ കമ്പ്യൂട്ടർ സയൻസ് ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ കണ്ടാൽ കൂടുതൽ പഠിച്ചേക്കണം. എനിക്കല്ലാണ്ട് ക്ലാസ്സിലൊക്കെ എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാനങ്ങനെ ഇരുന്ന് പോവാന്നല്ലാണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ഫിസിക്സ് ഫിസിക്സ് എനിക്കൊന്നും പറയാനില്ല, എന്താണ് ഈ സംഭവം. ഞാൻ എഴുതി വെച്ചതൊക്കെ കുഴപ്പമില്ല. ഇതിലും ആറ് മാർക്ക് തന്നെ പോയത്, ഇരുപത്തിനാല് മുപ്പതിൽ ഇരുപത്തിനാലാണ് എനിക്ക് ഫിസിക്സിന്. മുപ്പതല്ലേ? ആ മുപ്പതിൽ ഇരുപത്തിനാലാണ്. ഇതിലും ആൾ ഈ കുറേ കണക്ക് പറഞ്ഞു ഇങ്ങനെ ഇന്നതൊക്കെ തെറ്റിയായിരുന്നു. ഇത് ഞാൻ എനിക്ക് അറിയുന്നതൊക്കെ കുറച്ച് ഒരെണ്ണം തെറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ എൻ്റെ കയ്യിലിരിപ്പ്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ എവിടെയാന്നൊന്നും മനസ്സിലാവണില്ല. ഞാനിപ്പോൾ ഇത് പഠിച്ചതാ, പക്ഷെ ഇപ്പം എന്നോട് ചോദിച്ചത് എന്താണെന്ന് എനിക്കൊന്നും ഓർമ്മയും കൂടിയില്ല ഞാൻ എന്തൊക്കെ എഴുതി വെച്ചെന്നുള്ളത്. കുഴപ്പമില്ല, നല്ല പരീക്ഷയായിരുന്നു. ആ ഞങ്ങൾക്ക് ഫുള്ള് മുപ്പതിൽ നാൽപ്പതിലാട്ടോ എടുത്തേക്കുന്നത്. പിന്നെ കെമിസ്ട്രി കെമിസ്ട്രി എനിക്ക് ഇരുപത്തി അഞ്ചുണ്ട് ഗൈസ്, ഒരു മാർക്ക് കൂടി. ഇത്രയും മൂ ബാക്കി മൂന്നിലൊക്കെ ഇരുപത്തിനാലായിരുന്നു. കെമിസ്ട്രി ഇരുപത്തി അഞ്ചുണ്ട്. ഈ ടീച്ചർ വലിയ കുഴപ്പമില്ല, എനിക്ക് എടുക്കുന്നതൊക്കെ കുഴപ്പമില്ലാണ്ട് മനസ്സിലാവുന്നുണ്ട് കെമിസ്ട്രി. പിന്നെ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല, എന്നാലും കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ടീച്ചർ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കും, നമ്മളെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ആള് അരമാർക്കൊക്കെ കുറയ്ക്കും. കുഴപ്പമില്ല. ശരി, ആ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി ശരിയായി ശരിയായി വരും എന്ന് വിശ്വസിക്കാം. പിന്നെ ഹിന്ദി ഹിന്ദി എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഇരുപത്തി ആറ് ഇട്ടിട്ട് ഇരുപത്തഞ്ച് ഇട്ട് നാൽപ്പതില് മുപ്പത് സോറി ഇരുപത്താറേ മുപ്പത്താറായിട്ടുണ്ടായിരുന്നു. പിന്നെ മുപ്പത്തഞ്ചാക്കി എവിടെ എന്തൊക്കെ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഹിന്ദി കൂടുതൽ പോകുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്കിനാ. എൻ്റെ ശ്യാമാഷിനെ ഓർക്കുന്നു, എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഞങ്ങൾക്ക് ടെൻത്തിലധികം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നോക്കാറില്ല. സാറ് ചെക്ക് ചെയ്യാറുണ്ട്, പക്ഷെ അങ്ങനെ അങ്ങ് മാർക്ക് കുറയ്ക്കാറില്ല. കുറച്ചൊക്കെ ആളിത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് അര മാർക്ക് വെച്ച് കുറയ്ക്കും. ഞാനൊക്കെ ആള് പിന്നെ ഞങ്ങളോട് പറഞ്ഞു വലിയ പരീക്ഷയ്ക്ക് വല്ലാണ്ട് അങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുഴപ്പമില്ല, നിങ്ങളിപ്പൊ പഠിക്കുക എഴുതി എഴുതി. എനിക്കുണ്ടല്ലോ ഈ ഈ ഇങ്ങോട്ടാണോ ഈ അങ്ങോട്ടാണോ ഈ ഈ ഈ വരുന്നില്ലേ, ധീരെ ധീരെ എന്നൊക്കെ പറയുമ്പോ ഇങ്ങോട്ടാണോ വള്ളി അതോ ഇങ്ങോട്ടാണോ വള്ളി, പിന്നെ ഉ ഇങ്ങോട്ടാണോ അതോ ഇങ്ങനെയാണോ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് ഹിന്ദി അതാണ് മെയിൻ പ്രശ്നം, ഞാൻ അത് എപ്പോഴും തെറ്റിച്ച് ചോദിക്കും. ബാക്കിയൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. അര മാർക്ക് അര മാർക്ക് പോയി പോയി ഇപ്പൊ അഞ്ച് മാർക്ക് പോയി എൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് മാത്രം. ബാക്കിയെല്ലാം എഴുതിയിട്ടുണ്ട്. അങ്ങനെ നാൽപ്പതിൽ മുപ്പത്തി അഞ്ച് മാർക്ക് എനിക്ക് കിട്ടി. പിന്നെ ഒരു ക്വസ്റ്റ്യൻ്റെ എനിക്ക് അറിയത്തില്ല, അത് ഞാൻ ഉണ്ടാക്കി എഴുതാ. അതിന് എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എനിക്ക് ഏഴ് മാർക്ക് കിട്ടി. എനിക്കറിയത്തില്ല, ഇത് ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല. ഒരു വലിയ പത്രം എന്ന് പറഞ്ഞൊരു സംഭവം ടെസ്റ്റിൽ കിടക്കുന്നുണ്ട്, അതായിരുന്നു ഇട്ടുണ്ടായിരുന്നത്. അതെനിക്ക് മടിയായി. അത് അതൊരു ഒരു ഒരു സ്ട്രെസ്സല്ലേ പഠിക്കാൻ. അപ്പൊ ഞാൻ പഠിച്ചില്ല. ഒരു ഭരണഘടനയുടെയൊക്കെ അറിയായിരിക്കും, ഹിന്ദിയിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പാഠം അത് മാത്രമാണ്. അത് ജാതിയായിരുന്നു. അപ്പൊ ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല. പക്ഷെ എട്ട് മാർക്കായിരുന്നു. എട്ട് മാർക്കാണപ്പോ ഞാൻ എന്തൊക്കെ എഴുതി വെച്ചു, എട്ട് മാർക്കല്ലേ പോയാ പോയില്ലേ. അപ്പൊ ഞാൻ എന്തൊക്കെ എഴുതി വെച്ചു, എനിക്ക് ഏഴ് മാർക്ക് തന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ പരീക്ഷ പേപ്പർ ഇടുമ്പോ ഞാൻ ഫസ്റ്റ് ആ ക്വസ്റ്റ്യനാ നോക്കി എത്ര മാർക്കാണ് എന്തോ. അതിനൊരു മാർക്ക് പോയിട്ടാ, എട്ട് മാർക്കിന് ഏഴ് മാർക്ക് കിട്ടിയുള്ളൂ. പക്ഷെ ഏഴ് മാർക്ക് കിട്ടി, ഞാൻ ഒന്നും നോക്കിയിട്ടുണ്ടായില്ല. പിന്നെ എൻ്റെ സ്വന്തം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എനിക്കിപ്പോഴും അപ്പോഴും ഞങ്ങൾക്ക് സൂര്യ ടീച്ചർ ടീച്ചറാണ് ടെൻത്തിൽ എടുത്തേക്കുന്നത്. ടെൻത്ത് വരെ എനിക്ക് ടീച്ചർ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു എയ്ത്ത് തൊട്ട്. എനിക്ക് ആളുടെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ സൂപ്പറായിട്ടാണ് ക്ലാസ് എടുക്കുക. മീൻസ് ക്ലാസ് നമുക്ക് ബോറടിക്കാണ്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോകും. ഇപ്പം ഞങ്ങളുടെ ടീച്ചറുടെ പേര് ഭാഷ എന്നാണ്. ആള് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് സൂര്യ ടീച്ചറുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആളെടുക്കുന്ന രീതി. സോ അത് മിസ് ചെയ്യണായിരുന്നു ഫസ്റ്റൊക്കെ. പിന്നെ പിന്നെ ഓക്കെ കേട്ടോ. നമുക്ക് ടീച്ചേഴ്സിനോടുള്ള അറ്റാച്ച്മെന്റ് അല്ല, അതെനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഈ ഓരോരോ വിഷയങ്ങൾ വേറെ വേറെ ടീച്ചേഴ്സ് വരുമ്പോൾ എല്ലാ ടീച്ചേഴ്സിനും ഞാനിങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞില്ല കേട്ടോ. എല്ലാ ടീച്ചേഴ്സിനും എനിക്ക് മൊത്തത്തിൽ ആ ഒരിതുണ്ടായിരുന്നു. അത്ര നാൾ നമ്മൾ അവർ അവരുടെയൊക്കെ എടുക്കുന്നല്ലേ പഠിച്ചത്. പിന്നെ ഇവർ വന്നപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ ഒരുവിധം സെറ്റായി വരുന്നുണ്ട്. ഇതിപ്പോ അപ്പൊ ഇംഗ്ലീഷിൽ എനിക്ക് മുപ്പത്തെട്ട് നാൽപ്പതിൽ എ പ്ലസ് ഉണ്ട് ഗൈസ്. മുതൽ എ പ്ലസ് ഉള്ളൂ. ബാക്കിയൊക്കെ ബാക്കിയുള്ള എ പ്ലസ് ഉണ്ടാണോ എനിക്കറിയില്ല കേട്ടോ. എത്ര മാർക്കാണെന്ന് എ പ്ലസ് അറിയില്ല. ഈ ടീച്ചർ മാത്രമാണ് എ പ്ലസ് വെരി ഗുഡ് ഒക്കെ കിട്ടുന്നേക്കുന്നത്. എനിക്ക് മലയാളം ടീച്ചർ എപ്പോഴും ഞങ്ങളുടെ മലയാളം ടീച്ചർ not എഴുതാനായിട്ട് പത്തിലായ പിള്ളേരിട്ടാ നോട്ട് എഴുതി എഴുതി ഫുൾ എഴുതി തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്റ്റാർ ഇട്ടരും, മൂന്ന് സ്റ്റാർ ഒരു വെരി ഗുഡ് കിട്ടും. അതിന് ഈ കണ്ട പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവരും ഇരുന്ന് നോട്ട് ചെയ്തു മലയാളം. ഈ സ്റ്റാർ കിട്ടാൻ എന്നിട്ട് കൊണ്ട് കാണിക്കല്ലേ അങ്ങോട്ട് വിളിക്കുക, എനിക്ക് സ്റ്റാർ കിട്ടിയതൊക്കെ പറഞ്ഞിട്ട് പത്തിലായിട്ടുള്ളു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്റ്റാറും വെരി ഗുഡൊക്കെ അന്ന് ഇന്നും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആള് മാത്രം ഞങ്ങൾക്ക് വെരി ഗുഡ് എ പ്ലസ് എന്ന് കിട്ടണത് എനിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ. ആ ഈ പേപ്പറൊന്നും ഇതുവരെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചതല്ല. അമ്മയ്ക്ക് ഞാൻ മാർക്ക് മാത്രം പറഞ്ഞോളൂ. അമ്മ പറഞ്ഞ ആ കുഴപ്പമില്ല, അമ്മ ചോദിച്ചൂല എന്തോ അമ്മയ്ക്ക് വേണ്ടെന്തോ. ആ പത്തിലൊക്കെ കഴിയുമ്പോ പരീക്ഷ കഴിയുമ്പോ അമ്മ പേപ്പർ കിട്ടിയില്ലേ പേപ്പർ കിട്ടിയില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്രാവശ്യം എന്താണല്ലോ വേണ്ടാന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ ഞാൻ കാണിച്ചില്ല, ഇന്ന് പോയി കണ്ടേ കാണിക്കണം. ഇത് അവള് തന്ന ഓർഡറിലാണ് ഞാൻ എടുത്തു വെക്കുക.
അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പേപ്പേഴ്സ് ഗൈസ്. നിങ്ങളുടെയൊക്കെ മാർക്ക് കമന്റ് ചെയ്യുക, എന്നിട്ട് വേണം എനിക്ക് സന്തോഷിക്കാൻ. കൂടുതൽ മാർക്കായാലും കുറവ് മാർക്കായാലും കമന്റ് ചെയ്യും. നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിനി സെറ്റായി വരും. എന്ത് തുടങ്ങുമ്പോൾ തന്നെ പോയി നമ്മളെ ന്യൂട്ടനോ. അപ്പൊ നമ്മൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പ്ലസ് വൺ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഞാൻ പറയുന്നത്. ആ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമുക്കിങ്ങനെ പതിയെ പതിയെ മതി, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സെറ്റാക്കാം, കുഴപ്പമില്ലല്ലോ. പിന്നെന്താ, പ്ലസ് ടുവിലായെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത്. എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് പത്താം ക്ലാസ് മിസ് ചെയ്യുന്നു. സോ എന്തായാലും തുടങ്ങി, ഇനി ഇത് അവസാനിക്കുന്നവരെ. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുക ഗൈസ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Tata, bye, thank you.